ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ ഒരു തകർപ്പൻ വിശേഷത്തിലേക്ക് തന്നെ സ്വാഗതം. അങ്ങനെ നമ്മുടെ മുത്തശ്ശൻ ആദർശിനോട് സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. എടാ, ഞങ്ങൾ ചില തീരുമാനങ്ങളൊക്കെ എടുത്തിട്ടുണ്ട്, അതിനനുസരിച്ച് ഞങ്ങൾ പെരുമാറും എന്നും പറഞ്ഞുകൊണ്ട് ഫോൺ കട്ട് ചെയ്തു. അവൻ ഞങ്ങളോട് പെട്ടെന്ന് അങ്ങോട്ട് വരാൻ പറയുക. പിന്നെ നയനമോളെ കൂട്ടണ്ടെന്നും പറഞ്ഞു. അത് കേട്ടതും നയനയ്ക്ക് ഭയങ്കര സങ്കടമായി. എന്നാലും അവൻ്റെ വർത്താനത്തിൽ നിന്ന് ഞങ്ങൾക്കൊരു കാര്യം മനസ്സിലായി, അവനെ മോളങ്ങോട്ട് വരണമെന്നുണ്ട്. പലപ്പോഴും ഞങ്ങൾക്ക് മനസ്സിലാകാത്ത രീതിയിൽ അവൻ മോളെ കൂട്ടിക്കൊണ്ട് വരണമെന്ന് പറയുകയും ചെയ്തു. അതൊക്കെ ഞങ്ങൾക്ക് മനസ്സിലാവും. ഞങ്ങളും എത്ര ഓണം ഉണ്ടതാ എന്നും മുത്തശ്ശൻ. അത് കേട്ടതും ഇത് ചിരിയാ. അപ്പോൾ ഗോവിന്ദ്, എന്തായാലും മോളെ കൂടെ കൂടെ കൂട്ടണമെങ്കിൽ കൊണ്ടുപോയിക്കോ സാറേ, അതിന് വേണ്ടാന്നൊന്നും ഞങ്ങൾ എതിർക്കില്ല. ഏയ് അത് വേണ്ടടോ, എന്തായാലും മോളില്ലാത്തതിൻ്റെ വിഷമം അവിടെ പലർക്കും മനസ്സിലാവുന്നുണ്ട്. അങ്ങനെ ഓരോരുത്തരായിട്ട് അത് മനസ്സിലാക്കട്ടെ. മനസ്സിലാക്കി കഴിയുമ്പോൾ നയനമോളെ തിരിച്ചു വിളിക്കാൻ തന്നെത്താനെ എല്ലാവരും പറയും. അതിനു വേണ്ടിയാണ് ഞങ്ങൾ കാത്തിരിക്കുന്നത്. എന്തായാലും അത് കഴിഞ്ഞാലേ ഞാൻ മോളെ തിരിച്ചു വിളിക്കൂ. മോളെ കേട്ടോ, നീ അങ്ങോട്ട് വരുന്നോണ്ടുള്ള വിഷമം കൊണ്ടൊന്നല്ല, മോളിപ്പം അങ്ങോട്ട് വന്നാൽ ശരിയാവില്ല, അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ പറഞ്ഞത്. മോളതിനൊന്നും വിചാരിക്കരുത്. ഏയ് എനിക്കങ്ങനെ തെറ്റൊന്നുമില്ല മുത്തശ്ശ, മുത്തശ്ശൻ പറഞ്ഞതിലും കാര്യമുണ്ട്. കാരണം ഞാനവിടെ നിൽക്കുന്നത് ശ്വാസം മുട്ടിയാ, ഇവിടെ നിൽക്കുമ്പോൾ എനിക്കിത്തിരി മനസ്സമാധാനമുണ്ട്. എന്ന് കരുതി ഇവിടെ അങ്ങ് സ്ഥിരമായിട്ട് നിന്ന് കളഞ്ഞേക്കരുത്, അത് ഞങ്ങൾക്ക് വലിയ ബുദ്ധിമുട്ടാ എന്നും മുത്തശ്ശി പറയുക. അത് കേട്ടതും അതെനിക്കറിയാലോ മുത്തശ്ശി, എന്തായാലും ആദർശിനെ ഒരു പാഠം പഠിപ്പിക്കാൻ വേണ്ടി തന്നെയാണ് ഞങ്ങൾ മോളെ ഇങ്ങോട്ട് പറഞ്ഞു വിട്ടത്. ഞങ്ങളങ്ങോട്ട് വരുമ്പോൾ മോളെ കൂട്ടിക്കൊണ്ട് വരുമോ ഇല്ലയോ എന്ന് അറിയാൻ വേണ്ടിയാ അവൻ എന്നെ വിളിച്ചുകൊണ്ടേയിരുന്നത്. എന്തായാലും അങ്ങനെ ഒരു കാര്യം നടക്കാൻ പോകുന്നില്ല. മോളെ എന്തായാലും ഞങ്ങൾ കൂട്ടിക്കൊണ്ടുപോകാൻ ഉദ്ദേശിക്കുന്നില്ല. ഞങ്ങൾക്ക് കാണണം തോന്നുമ്പോഴേ ഞങ്ങൾ ഇവിടെ വന്ന് കണ്ടോളാം. മോളുടെ മുഖത്ത് നല്ല സന്തോഷമുണ്ട്. ഇല്ല സാറേ, അവളെ കൂട്ടിക്കൊണ്ട് പോയിക്കോ. അതെന്താ ഗോവിന്ദ അങ്ങനെ പറഞ്ഞത്? മോളിവിടെ മര്യാദയ്ക്ക് ഉറങ്ങുന്ന പോലുമില്ല. അത് ആര് പറഞ്ഞോ? ഞാൻ ഉറങ്ങുന്നുണ്ടല്ലോ. അതെന്താ മോളെ, ഭാര്യയും ഭർത്താവും തമ്മിൽ പിരിഞ്ഞിരുന്ന ഉറക്കം വരില്ല എന്ന് ഞാൻ കണ്ടിട്ടുണ്ടല്ലോ. എന്തായാലും മോൾക്ക് ഉറക്കം വരുന്നില്ല, അത് മോളുടെ മുഖം പറയുന്നുണ്ട്. മോളും ആദർശ മോനെ സ്നേഹിക്കുന്നത് ആത്മാർത്ഥമായിട്ടാ, പക്ഷെ അവന് മോളോടുള്ള സ്നേഹം ആത്മാർത്ഥമല്ല. അവൻ അഭിനയിക്കുക. എന്നാലും മോളോടുള്ള സ്നേഹം എന്താണെന്ന് അവൻ തിരിച്ചറിയുന്നൊരു ദിവസം വരും. അതിനു വേണ്ടിയാ മോളെ ഞങ്ങൾ ഇവിടെ കൊണ്ടുവന്ന് നിർത്തിയത് എന്നൊക്കെ പറഞ്ഞ് മുത്തശ്ശൻ പറയുന്നത് കേട്ട് നയനയ്ക്ക് ചിരി വരുക. എന്തായാലും ദേ മോള് ആദർശമോൻ്റെ സ്നേഹം അനുഭവിച്ചറിയാൻ പോവുക. അടുക്കള കയറുന്നവർ പോലും മോളുടെ വില മനസ്സിലാക്കിയിട്ടുണ്ട്. അടുക്കള കയറാൻ കഴിയാതെ, കാലത്തെ എഴുന്നേക്കാൻ പറ്റാതെ, ഭക്ഷണം ഉണ്ടാക്കാൻ പറ്റാതെ, ഭക്ഷണം എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് അറിയാതെ ഭയങ്കരമായിട്ട് ബുദ്ധിമുട്ടുക അവിടെ ദേവയാനിയും ജലജയും. എന്നാ പിന്നെ കനകയോട് അടുക്കള കയറാൻ പറയായിരുന്നില്ല സാറേ? ഏയ് അത് വേണ്ട, അത് ശരിയാവില്ല. അങ്ങനെ ചെയ്തു കഴിഞ്ഞാലേ അവളുമാർക്ക് ഇത്തിരി ഇത് കൂടും. അതുകൊണ്ട് അവന്മാർ തന്നെ ചെയ്യട്ടെ. വീട്ടിൽ വന്ന വിരുന്നുകാരിയെ കൊണ്ട് അടുക്കള ജോലി ചെയ്യിക്കുന്നത് ശരിയാണോ ഗോവിന്ദേ? അത് സെറ്റാ. എന്നാ ഞാൻ പറയുന്നത് പോലെ ഇനി അവിടെ നടക്കൂ. മോളെ എന്തായാലും ഞങ്ങൾ തിരിച്ചു കൊണ്ടുപോകാൻ ഉദ്ദേശിക്കുന്നില്ല. ഇപ്പം തന്നെ മോളുടെ മുഖത്ത് നല്ല സന്തോഷമുണ്ട്. ആ സന്തോഷം മോളുടെ മുഖത്ത് കാണാനും ഉണ്ട്. മോൾ ഇതുപോലെ സന്തോഷത്തോടെ ഇരിക്കുന്നതാ ഞങ്ങൾക്ക് സന്തോഷം എന്നൊക്കെ പറയുവാണ്. ഈ സമയം ദേവയാനിയാണ് കാണിക്കുന്നത്. ദേവയാനിയാണെങ്കിൽ പുറത്തേക്ക് തന്നെ നോക്കിക്കൊണ്ട് നിൽക്കുക. ഈശ്വര, ഇത്രയും നേരമായിട്ട് കാണുന്നില്ലല്ലോ അവളെ, അവളെങ്ങാനും അവരുടെ കൂടെ വന്നാൽ മതിയായിരുന്നു എന്നെങ്ങാനും പറഞ്ഞുകൊണ്ടാ ദേവയാനിയുടെ നിപ്പ്. അപ്പോഴേക്കും ജലജ, ഏട്ടത്തി ആരെയായി നോക്കുന്നേ? ഏയ് ആരെ നോക്കിയില്ല, അച്ഛനും അമ്മയും പോയിരിക്കുമല്ലേ, അവർ വന്നോ നോക്കി നിന്നതാ. ആ അച്ഛന് വയ്യാത്തതല്ലേ, അതുകൊണ്ട് മനസ്സിനൊരു സമാധാനക്കേട്. ആ അവളവളുടെ മരുമകളെ നോക്കി നിൽക്കുക. അവൾ വന്ന അടുക്കള കയറണ്ടല്ലോ. ഈശ്വരന്മാരെ, അല്ലെങ്കിൽ തന്നെ അവൾ വന്നാൽ മതിയായിരുന്നു. അവളില്ലാതെ മനുഷ്യൻ്റെ നടുവൊടിഞ്ഞു ജോലി ചെയ്ത് ചെയ്ത് ഇപ്പോഴല്ലേ അവളുടെ വില മനസ്സിലായത് എന്നും പറഞ്ഞ് ജലജ ഇങ്ങനെ മനസ്സിൽ പറയുക. ആ ഏട്ടത്തി, ഞാനും അവരെ മുത്തശ്ശനെയും അച്ഛനെയും അമ്മയും നോക്കുമായിരുന്നു, ഇത്രയും നേരമായിട്ടും അവരെ കാണുന്നില്ലല്ലോ. ഇനി അവരുടെ കൂടെ എങ്ങാനും അവളെ എഴുന്നള്ളുവോ? ഏയ് അങ്ങനെ വരരുതെന്നാ എൻ്റെ പ്രാർത്ഥന. ആ എന്നാ പിന്നെ വരത്തില്ല ഏട്ടത്തി, നമുക്ക് സമാധാനമായിട്ട് നിൽക്കാം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് രണ്ടുപേരും പുറത്തേക്ക് തന്നെ നോക്കി നിൽക്കുക. ഈ സമയം ജ്വല്ലറിയിലാണ് കാണിക്കുന്നത്. നമ്മുടെ ആദർശ് ജ്വല്ലറിയിൽ നിന്നും നേരത്തെ പോവുകയാണ്. അപ്പൊ പവിത്ര, സാർ സാറെന്താ ഇന്ന് നേരത്തെ പോകുന്നേ? എന്താ എനിക്ക് നേരത്തെ പോയിക്കൂടെ? അല്ല, ഇത് പതിവില്ലാത്തതാണല്ലോ, അതുകൊണ്ട് ചോദിച്ചതാ. ഹാ പതിവില്ലെങ്കിൽ എന്താ, ഞാൻ നേരത്തെ പോയാൽ കഴിക്കോ? അല്ല സാർ, ഞാനൊന്ന് ചോദിച്ചു എന്നേ ഉള്ളൂ. അതിനെന്താ, ഹാ മനുഷ്യരാകുമ്പോൾ ചിലപ്പോൾ ചില സാഹചര്യങ്ങളൊക്കെ നേരിടേണ്ടി വരും, അതുകൊണ്ട് ഞാനിന്ന് നേരത്തെ പോവുക. സാറിന് എന്താ പറ്റിയേ? തലവേദന, വേറെ ഒന്നുമില്ല. ആ ഞാൻ ചോദിച്ചു എന്നേ ഉള്ളൂ സാർ, ഇത്രയും നാൾ വർഷമായല്ലോ സാർ ഇതുവരെ നേരത്തെ പോകുന്നത് ഞാൻ കണ്ടിട്ടില്ല, അതുകൊണ്ട് ചോദിച്ചതാ. എന്നാ ഇനി അങ്ങനെയുള്ള ചോദ്യങ്ങളൊന്നും വേണ്ട, എനിക്ക് നേരത്തെ പോകാൻ തോന്നുമ്പോൾ ഞാൻ പോകും. എനിക്ക് മനസ്സിലായി സാർ, മാഡം ഇല്ലാത്തതിൻ്റെ സങ്കടമായിരിക്കും അല്ലേ? ആര് പറഞ്ഞു? എനിക്ക് അവളില്ലാത്തതിൻ്റെ ഒരു സങ്കടവും ഇല്ല. ആ പിന്നെ എനിക്ക് തലവേദന വന്നോണ്ടാണ് ഞാൻ പോകുന്നത് എന്നും പറഞ്ഞുകൊണ്ട് ആദർശ് പോകാനൊരുങ്ങുക. സാർ സോറി. ആ ശരി ശരി എന്നും പറഞ്ഞുകൊണ്ട് ആദർശ് അങ്ങ് പോയി. മാഡം ഇല്ലാത്തതിൻ്റെ എല്ലാ താളം തെറ്റലും സാറിൻ്റെ മുഖത്തുണ്ട്, എന്നിട്ടത് സമ്മതിക്കാൻ ഇത്ര പ്രയാസം എന്നും പറഞ്ഞ് പവിത്ര ഇങ്ങനെ നിൽക്കുക. ഈ സമയം ആദർശ് നേരെ പോകുന്നത് കിരണിൻ്റെ അടുത്തേക്കാ. എടാ നീ ഒന്ന് അവളോട് പറയണം വരാൻ, കല്യാണിയോട് പറഞ്ഞാൽ മതി, കല്യാണി പറഞ്ഞോളും. ഹാ ഇതെന്ത് വർത്താനമാടാ, ഞാൻ ചെന്ന് നിന്റെ കല്യാണിയോട് പറയണം നിന്റെ ഭാര്യയോട് നിന്റെ അടുത്തേക്ക് വരാൻ പറയാൻ. എന്നാ പിന്നെ അത് നിനക്ക് തന്നെ അങ്ങ് വിളിച്ച് പറഞ്ഞൂടേടാ. എടാ ഞങ്ങൾ പറയുന്നതിനേക്കാൾ സന്തോഷമായിരിക്കൂടാ അവൾക്ക് നീ പറയുന്നത്. നീ ഒന്ന് അവളെ വിളിച്ചാ അവൾ സന്തോഷത്തോടെ ഓടി വരും. എന്തിനാടാ ഇങ്ങനെ അവളെ അവോയ്ഡ് ചെയ്യുന്നേ? ഞാൻ അവോയ്ഡ് ചെയ്യുന്നല്ലടാ, ഈഗോ അല്ലേ. എടാ സത്യം പറയട്ടെ, നയനൻ നിന്റെ അടുത്തുനിന്ന് പോയിട്ട് എത്ര ദിവസമായി? 2 ദിവസം. സത്യം പറഞ്ഞാൽ 3 ദിവസം അല്ലേ? അത് കേട്ടതും അതേടാ, ഞങ്ങളെല്ലാ കാര്യവും അറിയുന്നുണ്ട്. ഓ അപ്പം അവൾ വിളിച്ച് നിന്നോട് റിക്വസ്റ്റ് ചെയ്യുന്നുണ്ടല്ലേ? ഞങ്ങളോടോ? നയനയോ? നയന ഞങ്ങളോട് റിക്വസ്റ്റ് ചെയ്യുന്നൊന്നുമില്ല. പിന്നെ ഞാൻ പറഞ്ഞതേ ഉള്ളൂ, കല്യാണിയോട് വിളിച്ച് അവൾ വിശേഷങ്ങളൊക്കെ പറയാറുണ്ട്. ഓരോ വിശേഷങ്ങൾ പറയുമ്പോൾ അതിൻ്റെ കൂട്ടത്തിൽ ഇങ്ങനെ പറയും, അത്രയേ ഉള്ളൂ. അവളെ ഇപ്പം ഭയങ്കര സന്തോഷത്തിലാണ്. അച്ഛൻ്റെ അമ്മയുടെയും കൂടെ നിന്ന് അവൾക്ക് ഭയങ്കര അച്ഛൻ്റെ അനിയത്തിയുടെയും കൂടെ നിൽക്കുന്നത് ഭയങ്കര സന്തോഷമാണെന്നാണ് പറയുന്നത്. ആ ഇപ്പോഴാണ് അവൾക്ക് ശുദ്ധവായു കിട്ടുന്നതെന്നും പറഞ്ഞു. അതെന്താ ഞങ്ങളുടെ വീട്ടിൽ ശുദ്ധവായു ഇല്ലേ? ആ നിൻ്റെ വീടൊക്കെ വലിയ വീടാ, പക്ഷെ അതിനകത്തുള്ളവരാണ് ശുദ്ധവായു കൊടുക്കാത്തവർ. എടാ നയനെ എന്തിനാടാ ഇങ്ങനെ ദ്രോഹിക്കുന്നേ?
അവൾ എന്ത് തെറ്റാടാ നിന്നോട് ചെയ്തത്? അവളോടുള്ള സ്നേഹം നിനക്ക് ഒരുപാടുണ്ട്, പക്ഷെ അത് നിനക്ക് പുറത്ത് കാണിക്കാൻ കഴിയുന്നില്ല. ആ സ്നേഹം പുറത്ത് വന്നത് അവളില്ലാതായപ്പോഴല്ലേ? അവൾ അവളുടെ വീട്ടിലേക്ക് പോയപ്പോൾ എന്താണെന്ന് നിനക്ക് മനസ്സിലായില്ലേ അവളുടെ സ്നേഹം? ആ അതേടാ, സത്യം പറഞ്ഞാൽ എൻ്റെ മനസ്സ് നിറയെ അവളോട് സ്നേഹമുണ്ട്, പക്ഷെ അത് അവളോട് കാണിക്കാൻ പറ്റുന്നില്ല. ആ അതിൻ്റെ കാരണം എന്താണെന്നറിയാമോ? നിൻ്റെ അമ്മ, എടാ ഡിഗ്രി വരെ നമ്മൾ രണ്ടുപേരും ഒരുമിച്ച് പഠിച്ചതാ. പക്ഷേ ആ സമയത്ത് ഡിഗ്രി കഴിഞ്ഞപ്പോഴേക്കും നമ്മൾക്ക് പിരിയേണ്ടി വന്നു. പിന്നെ ഡിഗ്രി വരെ ഒരുമിച്ച് പഠിച്ചതാണെങ്കിലും നമ്മളെ രണ്ടുപേരെയും നമ്മുടെ അമ്മമാർ ഒരുപാട് സ്നേഹിച്ചിട്ടുണ്ട്. നിനക്ക് നിൻ്റെ അമ്മ സ്നേഹം ഇത്തിരി കൂടുതൽ തന്നു, അതിൻ്റെ കുഴപ്പമാണ് നീ കാണിക്കുന്നത്. നിൻ്റെ ഭാര്യയെ സ്നേഹിക്കാൻ കഴിയാതെ നീ ഇങ്ങനെ ചെയ്യുന്നത് ശരിയാണോടാ? പക്ഷേ എനിക്ക് മനസ്സിലാവുന്നുണ്ട് കിരണേ, എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചിട്ട് എനിക്കൊരു പിടിയും കിട്ടുന്നില്ല. അവളില്ലാതെ സത്യം പറഞ്ഞ എൻ്റെ കാര്യം ഇതായിട്ട് നിൽക്കുക. എടാ, പെൺപിള്ളേർ കല്യാണം കഴിഞ്ഞാൽ ആദ്യം മുന്നിൽ നിന്ന് നിർത്തുന്നത് അവളുടെ ഭർത്താവിൻ്റെ കുടുംബത്തെയാണ്. പക്ഷേ ഇവിടെ നയന ഇപ്പോഴും സ്നേഹിക്കുന്നത് അവളുടെ അച്ഛനെയും അമ്മയോ. അതിൻ്റെ കാരണം എന്താ? അവൾക്ക് കൃത്യമായിട്ടുള്ള സ്നേഹം കിട്ടിയിട്ടില്ല. അതുകൊണ്ട് തന്നെയാണ്. ഇപ്പം തന്നെ കല്യാണിയെ നോക്ക്. കല്യാണം കഴിഞ്ഞതിന് ശേഷം അവൾ എൻ്റെ കുടുംബത്തെയാണ് സ്നേഹിക്കുന്നത്. അവളുടെ കുടുംബത്തെയും മുന്നിൽ നിർത്തുന്നുണ്ട്. പക്ഷേ എന്ന് കരുതി മുൻഗണന ഞങ്ങൾക്കാ. അങ്ങനെ അതെന്തുകൊണ്ടാ? അവൾക്ക് ഞങ്ങളോടുള്ള സ്നേഹം കൊണ്ട്, ഞങ്ങൾ അവൾക്ക് കൊടുക്കുന്ന സ്നേഹം. അതൊക്കെയാടാ ഒരു പെണ്ണിന് വേണ്ടത്. അല്ലാതെ ഇങ്ങനെ അവളെ ഏത് നേരവും ചീത്ത വിളിച്ചും വീട്ടിലെ ജോലിക്കാരിയാക്കിയൊക്കെ നിർത്തിയാലേ അങ്ങനെ പല കാര്യങ്ങളും നടക്കും. അതുകൊണ്ട് നീ ഒരു കാര്യം ചെയ്, അവളെ പോയി വിളിക്കേ, അതായിരിക്കും നല്ലത്. ആ നീ പറഞ്ഞതുകൊണ്ട് ഞാൻ വിളിക്കാം. അയ്യടാ, അങ്ങനെ ഞാൻ പറഞ്ഞതുകൊണ്ട് നീ വിളിക്കണ്ട. നിനക്ക് വേണമെങ്കിൽ ഇഷ്ടമുണ്ടെങ്കിൽ വിളിച്ചാൽ മതി, ഞാനായിട്ട് നിന്നെ നിർബന്ധിക്കുകയൊന്നുമില്ല, മനസ്സിലായോ എന്നും കിരൺ അത് കേട്ടത് ആദർശ് ശരി, പിന്നെ ഞാനിപ്പോൾ അവളെ വിളിക്കണമെന്നൊക്കെയുണ്ട്. എടാ, നിനക്ക് നിൻ്റെ വീടാണ് പ്രശ്നമെങ്കിൽ നീ ഒരു കാര്യം ചെയ്, കുറച്ച് ദിവസം അവളെയും കൂട്ടി വന്ന് ഞങ്ങളുടെ വീട്ടിൽ നിൽക്ക്. അങ്ങനെ നിന്ന് കഴിയുമ്പോൾ നിനക്ക് കുറച്ച് സമാധാനം കിട്ടുമെങ്കിൽ അങ്ങനെ ആയിക്കോട്ടെ. അത് കേട്ടതും ആ എന്നാൽ ശരി ഞാൻ വരാം. ആ പിന്നെ ഞങ്ങൾ വന്ന് നിൻ്റെ വീട്ടിൽ നിൽക്കാം. അങ്ങനെയാകുമ്പോൾ മാറി മാറി നിൽക്കുമ്പോൾ അവർക്ക് സംശയം തോന്നില്ല നിൻ്റെ അമ്മയ്ക്ക്. എടാ, നിൻ്റെ മുത്തശ്ശനും മുത്തശ്ശിയെ ഓർത്തുകൊണ്ട് മാത്രമാണ് നയന അവിടെ പിടിച്ചു നിൽക്കുന്നത്, ഇല്ലായിരുന്നെങ്കിലേ അവൾ എന്നെ പോയാന്നെ. ആ ഇതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല, നിനക്കതൊന്നും മനസ്സിലാക്കാനുള്ള കഴിവില്ല ആദർശേ, അതുകൊണ്ടാണ് നീ നയനെ ഇങ്ങനെ സ്നേഹിക്കാത്തത് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് കിരൺ ആദർശിനെ കുറ്റപ്പെടുത്തുക. ശരിയടാ, എന്തായാലും ഞാൻ പോകുന്നുണ്ട്, അവളെ പോയി ഞാൻ വിളിക്കുന്നുണ്ട് എന്ന് മുത്തശ്ശനും മുത്തശ്ശിയും പോയിട്ടുണ്ട്. അവരോടൊപ്പം അവൾ തിരിച്ചു വന്നാൽ കുഴപ്പമില്ല. അവൾ വരില്ലടാ, അവൾ കല്യാണിയെ വിളിച്ചിട്ടുണ്ടായിരുന്നു, വരില്ല എന്ന് കല്യാണിയോട് തീർത്ത് പറയുകയും ചെയ്തു. കാരണം അവൾക്ക് അങ്ങോട്ട് വന്നിട്ടും കാര്യമില്ലല്ലോ. അവൾക്ക് സ്നേഹം കിട്ടാത്തടത്തുനിന്നല്ലേ അവൾ വരാത്തത്, സ്നേഹം കിട്ടാത്തതുകൊണ്ടല്ലേ അവൾ വരാത്തത്. എന്തായാലും നീ ഇത്തിരി സ്നേഹം കൊടുത്തു നോക്ക്, പിന്നെ അവൾ നിന്നെ വിട്ട് എവിടേക്കും പോവില്ല എന്നൊക്കെ പറഞ്ഞ് കിരൺ ഉപദേശിക്കുകയാണ്. എന്നാൽ ശരിയടാ, ഞാൻ പോയിട്ട് വരാം. പോയിട്ട് വാ എന്നും പറഞ്ഞ് കിരണിനോട് യാത്ര പറഞ്ഞിട്ട് ആദർശ് അങ്ങ് പോയി. ആദർശ് നേരെ പോയത് അനന്തപുരിയിലേക്കാണ്. അപ്പോൾ ജലജയും ദേവയാനിയും കൂടെ അവിടെ ഇരുന്ന് സംസാരിച്ചുകൊണ്ടിരിക്കുക. ആ എന്തായാലും അവളും അവനും ഇങ്ങോട്ട് വരാണ്ടിരുന്നാൽ മതിയായിരുന്നു. ഓ സോറി, അവളിങ്ങോട്ട് വരാണ്ടിരുന്നാൽ മതിയായിരുന്നു. അച്ഛൻ്റെ അമ്മയുടെയും കൂടെ അവൾ വരാതിരിക്കണേന്നാണ് ഞാൻ പ്രാർത്ഥിക്കുന്നത് എന്നും ദേവയാനി ഇത് കേട്ടതും, എടി ഏട്ടത്തി, നിന്റെ മനസ്സിലിരിപ്പ് എന്താന്ന് എനിക്ക് നന്നായിട്ടറിയാം. അവൾ വരണമെന്ന് തന്നെയല്ലേടി, അത് തന്നെയാടി എൻ്റെ ആഗ്രഹം. അവൾ വരണം. പണി ചെയ്ത് പണി ചെയ്ത് എൻ്റെ നടുവൊടിഞ്ഞു. ഓ ഈശ്വരാ, നീ ഒരു പണിയും ചെയ്യുന്നില്ല, എന്നെ ഇട്ട് ഭരിക്കുമല്ലേ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ജലജ ആലോചിക്കുക. ആ ഏട്ടത്തി, ഞാനും ഒരുപാട് വഴിപാട് നേർന്നിട്ടുണ്ട് അവൾ വരാതിരിക്കണേന്നും പറഞ്ഞുകൊണ്ട്. ഞാനും നേർന്നിട്ടുണ്ട്. അപ്പോഴേക്കും കനക അങ്ങോട്ട് വന്നവർ സംസാരിക്കുന്ന കേൾക്കുക. പക്ഷേ അവൾ വരുന്നെങ്കിൽ വന്നോട്ടെ, ഇനിയിപ്പോൾ വന്നില്ലെങ്കിൽ നമുക്ക് തന്നെയല്ലേ ഏട്ടത്തി പ്രശ്നം. അവൾ വന്നാൽ ജോലിയൊക്കെ ചെയ്ത് ഇങ്ങനെ നിന്നോളൂല്ലേ, നമ്മുടെ ജോലി ഭാരം കുറയുകയും ചെയ്യും. ആ അത് നീ പറഞ്ഞത് ശരിയാ ജലജെ, പക്ഷേ ജോലി ഭാരം കുറയുമെങ്കിലും അവളെ കാണുന്നത് തന്നെ കലിയാ. പിന്നെ അവൾ വന്നാൽ അവളെ ഞാൻ അടുക്കളയിൽ കയറ്റും. പിന്നെ അവൾ എന്നോടൊന്നും പറയാതെ പോയതിന് അവളിട്ട് ഞാൻ പൊരിക്കുകയും ചെയ്യും എന്നൊക്കെ ദേവയാനി അവിടെ നിന്ന് പറഞ്ഞുകൊണ്ടിരിക്കുക. ഈ സമയം കനക എല്ലാം കേട്ട് ഭയങ്കര ചിരിയാ. അതേസമയം അവിടെ കാറ് വരുന്ന ശബ്ദം കേൾക്കുകയാണ്. ദേ അവർ വന്നും തോന്നുന്നു, ഈശ്വര അവരുടെ കാറിൽ അവളുണ്ടാവരുതേ എന്നും പറഞ്ഞ് ദേവയാനി പുറത്ത് പറഞ്ഞിട്ട് മനസ്സിൽ വരണേന്നും പറഞ്ഞ് പ്രാർത്ഥിക്കുക. ഈ സമയം വന്നത് ആദർശ. ആദർശിനെ കണ്ടതും, ആഹാ നീയായിരുന്നോ, ഞങ്ങൾ കരുതി അച്ഛനും അമ്മയുമാണെന്ന്. അല്ല നീ എന്താ ആദർശ് എന്ന് നേരത്തെ? അത് പിന്നെ അച്ഛൻ ഓഫീസിലുണ്ടല്ലോ അമ്മേ, എനിക്കാണെങ്കിൽ വല്ലാത്ത തലവേദന, അതുകൊണ്ട് ഞാനിങ്ങ് നേരത്തെ പോന്നു. ആ നീ ഇതുപോലെ നേരത്തെ വരാത്തതാണല്ലോ. ആ അത് വരാൻ തോന്നി അതുകൊണ്ട് വന്നതാ. ആ അല്ല, ഇതുവരെ മുത്തശ്ശനും മുത്തശ്ശി എത്തിയില്ലേ? ഏയ് ഇല്ല മോനെ, ഞങ്ങളും അവരെ കാത്തിരിക്കോ. ഓ അവരോടൊപ്പം അവൾ വരാതിരുന്നാൽ മതിയായിരുന്നു, അവൾ വരാതിരുന്ന അത്രേ സമാധാനം. ആ അത് തന്നെയാണ് ഞങ്ങളും ആലോചിക്കുന്നത്, അവളെങ്ങാനും വന്നാൽ ഉള്ള സമാധാനം നഷ്ടപ്പെടും, അവൾ വരാതിരിക്കട്ടെ. ഓ അത് തന്നെയാ മോനെ ഞങ്ങളുടെ ആഗ്രഹം, അവൾ വരാതിരിക്കട്ടെ എന്നും പറഞ്ഞുകൊണ്ട് ജലജയും ദേവയാനിയും ഈ സമയം കാറിൻ്റെ ശബ്ദം കേൾക്കുക. ആ അവർ വന്നും തോന്നുന്നു. അപ്പം ആദർശ്, ഈശ്വര അവരോടൊപ്പം അവളുണ്ടാവണേ എന്ന് മനസ്സിൽ പ്രാർത്ഥിക്കുക. ഈ സമയം ദേവയാനിയും ജലജയും, അതെ ഈശ്വരന്മാരെ അവളോടൊപ്പം അവരുണ്ടാവണേ. ഈ സമയം മുത്തശ്ശനും മുത്തശ്ശിയും വരിക. അവരെ കണ്ടതും മുത്തശ്ശ, ആ ഭാഗ്യം, മുത്തശ്ശൻ ഒറ്റയ്ക്കേ ഉള്ളോ? അതെ ഞങ്ങളൊറ്റയ്ക്കേ ഉള്ളൂ. ഹോ എന്ത് ചെയ്യാനാ, നയനയെ ഞങ്ങൾ കുറേ വിളിച്ചു, മോള് വരുന്നില്ല, ഞങ്ങളോട് വരുന്നില്ല എന്നും ഇവിടെ നിൽക്കുന്നതാണ് സന്തോഷമെന്നും കുറച്ച് ദിവസം കൂടെ അവിടെ നിൽക്കട്ടെ എന്നും ഞങ്ങളുടെ കാല് പിടിച്ച് പറയുന്ന പോലെയാണ് മോള് പറഞ്ഞത്. പിന്നെ ഗോവിന്ദൻ പറഞ്ഞു നോക്കി മോളോട് കൂടെ പോയിക്കോളാൻ, പക്ഷെ മോള് കേൾക്കുന്നില്ല. മോൾക്ക് അവിടെ നിൽക്കുന്നതാ സന്തോഷമെന്ന് പറഞ്ഞു. ഇവിടെ വന്നിട്ട് കാര്യമൊന്നുമില്ലല്ലോ. ആ സത്യത്തിൽ ഞങ്ങളും അത് തന്നെ അച്ഛാ പറയുന്നേ, ഞങ്ങളും പ്രാർത്ഥിക്കുമായിരുന്നു അവളിങ്ങോട്ട് വരണ്ടാന്നും പറഞ്ഞുകൊണ്ട്. കാരണം അവളിവിടെ വന്നാൽ വേറെ കാര്യമൊന്നും നടക്കില്ലല്ലോ. അവളുടെ വിചാരം അവളെല്ലാം ഇവിടെ ഒറ്റക്ക് നിന്ന് ചെയ്യുന്നു എന്നാ. പക്ഷെ അങ്ങനെയൊന്നും സംഭവിക്കില്ല അച്ഛാ, ഞങ്ങൾ ചെയ്യുന്നത് കണ്ടോ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ ദേവയാനും ജലജ ഇങ്ങനെ നിൽക്കുക. ആ എന്ത് ചെയ്യാനാ, മോളോട് പറഞ്ഞിട്ട് കാര്യമില്ല. മോൾക്ക് സ്നേഹം കിട്ടിയാലല്ലേ മോളിങ്ങോട്ട് വരൂ. മോൾക്കിവിടെ ഒരു സ്നേഹവും കിട്ടുന്നില്ല, അതുകൊണ്ട് മോളങ്ങ് അവിടെ തന്നെ നിന്നു.
ആ ഞങ്ങൾ വിളിക്കാനൊന്നും പോയില്ല, ഇനി പിന്നെ വിളിച്ചിട്ടും കാര്യമില്ലാന്ന് തോന്നി. മോള് വരുമ്പോൾ വരട്ടെ. ആ അല്ലെങ്കിൽ തന്നെ എടാ ആദർശേ, നീ കുറച്ചെങ്കിലും സ്നേഹം അവൾക്ക് കൊടുത്താലല്ലേ അവൾ വരൂ എന്നൊക്കെ പറയുവാണ്. ഇത് കേട്ടതും ആദർശ്, സാരല്ല അച്ഛാ, മുത്തശ്ശ വന്നില്ലെങ്കിൽ വരണ്ട, അവൾ വരാതിരിക്കുന്നത് തന്നെയാണ് നല്ലത് എന്നും പറഞ്ഞുകൊണ്ട് ഈ സമയം മുത്തശ്ശിയും മുത്തശ്ശനും, ആ കനകേ, ദേ നീ അവിടെ ഉണ്ടായിരുന്നെങ്കിൽ മോൾക്ക് ഇനിയും സന്തോഷം കൂടുമെന്നാണ് പറഞ്ഞത് എന്ന് കരുതി നീ പോകണ്ടട്ടോ കനകേ, നീ ഇവിടെ തന്നെ നിൽക്കണം, എന്നാലല്ലേ നവ്യയുടെ കാര്യങ്ങൾ നോക്കാൻ ആളുണ്ടാവും. അത് കേട്ടതും ആയിക്കോട്ടെ മൂർത്തി സാറേ എന്നും പറയുകയാണ്. അപ്പോഴേക്കും ആ എന്നാ ഇനി പഴയതുപോലെ പണികളൊക്കെ തുടങ്ങിക്കോ എന്നും പറഞ്ഞ് മുത്തശ്ശനും മുത്തശ്ശിയും അങ്ങ് പോയി. അവരങ്ങ് പോയി കഴിഞ്ഞത് ആദർശനാകെ സങ്കടമായി. ശ്ശേ, അവൾ വന്നില്ലല്ലോ, ഞാൻ കരുതിയത് അവൾ വരുമെന്നാ, എല്ലാ പ്രതീക്ഷകളും നഷ്ടപ്പെട്ടു. അപ്പോൾ ദേവയാനി, ഈശ്വര, അവൾ വന്നാൽ ജോലിയൊന്നും ചെയ്യണ്ടല്ലോ എന്ന് കരുതി സമാധാനിച്ച് നിന്നതാ, ഇതിപ്പോൾ ആകെ മൊത്തത്തിൽ വിഷമായല്ലോ എന്നും പറഞ്ഞുകൊണ്ട്. അപ്പോൾ ജലജ, ദൈവമേ ഇനി എൻ്റെ നടുപൊടിയും എന്നും പറഞ്ഞുകൊണ്ട്. അപ്പോഴേക്കും കനക അങ്ങോട്ട് വരുക. അതേ എന്തു പറ്റി? ഓ സമാധാനമായി, ഞങ്ങൾക്ക് സന്തോഷമായി, അവൾ വന്നില്ലല്ലോ, ഇത്രയും നേരം ഞങ്ങളുടെ ടെൻഷൻ മുഴുവനും അവൾ വരുമോന്ന് ഓർത്തോട്ടായിരുന്നു, എന്നാൽ അവൾ വരാതെ ആയപ്പോൾ സമാധാനമായി. ആ അതേ, രാത്രിത്തേക്കുള്ള ഭക്ഷണമൊന്നും ഉണ്ടാക്കിയിട്ടില്ല. ആ അതിനെന്താടി, ഞങ്ങൾ ഉണ്ടാക്കും എന്നും പറഞ്ഞുകൊണ്ട് ജലജയും ദേവയാനിയും അടുക്കളയിലേക്ക് പോവുക. അവരടുക്കളയിലേക്ക് പോയതും കനക ആദർശിനോട്, മോനെ മോനെന്തെന്ന് നേരത്തെ പോന്നേ? ആ ഏയ് ഒന്നുമില്ല അമ്മേ, അതെനിക്ക് തലവേദനയായതുകൊണ്ടാ. ആ തലവേദനയായതുകൊണ്ടാണോ? അതെ അതെ അമ്മേ. മോന് സങ്കടമൊന്നുമില്ലേ? എന്ത് സങ്കടം? അല്ല, മോൻ്റെ മുഖത്ത് നല്ല സങ്കടമുണ്ട്. ഇത്രയും നാളും മോൻ നല്ല സന്തോഷത്തിലായിരുന്നു, ഇപ്പം മുഖത്ത് തെളിച്ചൊന്നുമില്ല. നയനമോള് വരാത്തോണ്ടാണോ? ഏയ് അങ്ങനെയൊന്നുമില്ലമ്മേ, മോൻ്റെ മുഖം പറയുന്നുണ്ട് മോന് നല്ല വിഷമമുണ്ട്, എനിക്കെല്ലാം മനസ്സിലാവുന്നുണ്ട്. അമ്മയോട് മറക്കണ്ട, പറഞ്ഞോ എന്താ കാര്യം? ഏയ് അങ്ങനെയൊന്നുമില്ലമ്മേ എന്നും പറഞ്ഞുകൊണ്ട് ആദർശം അങ്ങ് പോവുക. ആദർശ് പോയി കഴിഞ്ഞതും എനിക്കെല്ലാം മനസ്സിലാവുന്നുണ്ട്, നയനമോളില്ലാതെ ഈ വീടിൻ്റെ താളം മുഴുവനും തെറ്റിക്കിടക്കുക, എല്ലാവർക്കും ജോലി ചെയ്യാനൊരു സങ്കടം, അതുകൊണ്ടാണ് എല്ലാവരും ഇങ്ങനെയൊക്കെ ചെയ്യുന്നതെന്ന് എനിക്ക് മനസ്സിലായി. ആ ആദർശ് മോൻ്റെ അമ്മയ്ക്കും അഭിമോൻ്റെ അമ്മയ്ക്കും അടുക്കള കയറാൻ വയ്യ, അതിന് നയനമോള് തന്നെ വേണം. അതിനു വേണ്ടി ഇത്രയും നേരം കാത്തിരുന്നു. പ്രതീക്ഷയ്ക്ക് വകയില്ലാതായപ്പോൾ നയനമോളെയും വഴക്ക് പറഞ്ഞുകൊണ്ട് അങ്ങ് പോയി. ആദർശും അത് തന്നെ കാത്തിരുന്നെന്ന് എനിക്ക് മനസ്സിലായി. എന്താ സംഭവിക്കുന്നതെന്ന് ഊഹിക്കാൻ പറ്റുന്നതേ ഉള്ളൂ എന്നും പറഞ്ഞുകൊണ്ട് കനക ഇങ്ങനെ ചിരിച്ചുകൊണ്ട് നിൽക്കണം. അതോടുകൂടെ എപ്പിസോഡ് അവസാനിക്കുകയാണ്. നാളത്തെ ഒരു തകർപ്പൻ വിശേഷത്തിനായിട്ട് കാത്തിരിക്കുക. എല്ലാവർക്കും ഒരിക്കൽ കൂടെ നല്ലൊരു ശുഭദിനം തന്നെ ആയിക്കോട്ടെ. Thank you friends.